നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup-ന്റെ ആവേശത്തിലേക്ക് നമ്മൾ മാറുകയാണ്. ഫെബ്രുവരി ആദ്യത്തിലാണ് ടൂർണമെൻറ്റ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന. ടീമുകൾ അവരുടെ സ്ക്വാഡുകൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. England അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ ഞെട്ടിച്ച ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ജെയ്മി സ്മിത്ത് പുറത്താണ്. കംപ്ലീറ്റ്ലി അദ്ദേഹത്തെ ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ ലിയാം ലിവിങ്സ്റ്റൺ ഒഴിവാക്കിയിട്ടുണ്ട്. സൂപ്പർ താരങ്ങളെ ഒഴിവാക്കി ഞെട്ടിക്കുന്നു. കൂടാതെ ജോർഡൻ കോക്സ്, സാക്കിബ് മഹമ്മൂദ് ഇവരൊക്കെ ഇപ്പോൾ ഈ പ്രൊവിഷണൽ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, ജോഷ് ടങ്കിനെ 15 മാൻ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം അൺക്യാപ്ഡ് ആണ് ഇന്റർനാഷണൽ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിൽ പോലും T20Iയിലൊന്നും അദ്ദേഹം കളിച്ചിട്ടില്ല. സോ അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ പരിക്കേറ്റ് ആഷസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പിന്മാറേണ്ടി വന്ന ജോഫ്രെ ആർച്ചറെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജോഫ്രെ ആർച്ചർ സ്ക്വാഡിലുണ്ട്, ടങ്ക് സ്ക്വാഡിലുണ്ട്. അതേസമയം സ്മിത്തില്ല, പിന്നെ ലിയാം ലിവിങ്സ്റ്റൺ ഇല്ല. ഇതൊക്കെയാണ് England ഇന്റെ സ്ക്വാഡിലെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ. England ഈ T20 World Cup-ന് മുമ്പ് അവർ ശ്രീലങ്കയിൽ ഒരു പര്യടനം നടത്തുന്നുണ്ട്. അതിലവർ കളിക്കുന്നത് 3 ഏകദിന മത്സരങ്ങളും 3 T20I മത്സരങ്ങളുമാണ്. ആദ്യ ODI മത്സരം നടക്കുന്നത് ജനുവരി 22-ന്, രണ്ടാമത്തെ ജനുവരി 24-ന്, മൂന്നാമത്തെ ജനുവരി 27-ന്. T20I മത്സരങ്ങൾ ആദ്യത്തേത് ജനുവരി 30-ന്, രണ്ടാമത്തെ ഫെബ്രുവരി 1-ന്, മൂന്നാമത്തെ ഫെബ്രുവരി 3-ന്. ഏകദിന മത്സരങ്ങൾ കൊളംബോയിലും T20I മത്സരങ്ങൾ കാൻഡിയിലുമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ T20I World Cup-നും ശ്രീലങ്ക T20 സീരീസിനുമായിട്ടാണ് ഈ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് നോക്കിയാണ് ആരൊക്കെയാണ് സ്ക്വാഡിലുള്ളത് എന്ന്. Phil Salt, Jos Buttler, Ben Duckett, Jacob Bethell, Harry Brook, അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ Tom Banton, Will Jacks, Sam Curran, Jamie Overton, Liam Dawson, Rehan Ahmed, Adil Rashid, Jofra Archer, Josh Tongue, Luke Wood. ഇതാണ് England ഇന്റെ T20 World Cup-നുള്ള സ്ക്വാഡ്. ഈ സെയിം സ്ക്വാഡ് തന്നെയാണ് ശ്രീലങ്കൻ പര്യടനത്തിനും. പക്ഷേ ശ്രീലങ്കൻ പര്യടനത്തിന് ജോഫ്രെ ആർച്ചർ ഇല്ല, പകരം ബ്രേഡൻ കാർസ് ഉണ്ടാവും. Brydon Carse only for Sri Lanka series and Jofra Archer only for T20 World Cup. ഇനി ഇതോടൊപ്പം തന്നെ അവരുടെ ഏകദിന സ്ക്വാഡും ഉണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏകദിന സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ Harry Brook captain, Rehan Ahmed, Tom Banton, Jacob Bethell, Jos Buttler, Brydon Carse, Zak Crawley, Sam Curran, Liam Dawson, Ben Duckett, Will Jacks, Jamie Overton, Adil Rashid, Joe Root, Luke Wood. എന്തായാലും ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട് England എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.